Iran വീണ്ടും പേർഷ്യ ആകുമോ? ടെഹ്റാനിൽ അൽ റസൂൽ മോസ്ക് കത്തുന്നു. ഇത് സംഘപരിവാർ ഒന്നും ചെയ്തതല്ല കേട്ടോ. ടെഹ്റാനിൽ അൽ റസൂൽ മോസ്ക് തീ വച്ചിരിക്കുന്നു. അവിടെ പ്രകടനം നടത്തുന്ന ജനക്കൂട്ടമാണ് ആ മോസ്കിന് തീയിട്ടത്. ഇറാനിൽ മുപ്പത്തൊന്ന് പ്രവിശ്യകളിൽ ഇരുപത്തെട്ടെണ്ണത്തിലും പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. ഇപ്പോഴുള്ള ആയത്തുള്ള ഖൊമേനിയെ അവിടെ നിന്നും ഓടിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല, അവിടെയുള്ള ഭക്ഷ്യധാന്യങ്ങളുടെയും ജലത്തിൻ്റെയും ദൗർലഭ്യവും പണപ്പെരുപ്പം, അങ്ങനെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. Iran എന്ന് പറയുന്നത് പേർഷ്യയായിരുന്നു. ഇരുപത് വർഷം കൊണ്ടാണ് സോറോസ്ട്രിയനിസം ഉണ്ടായിരുന്ന പേർഷ്യൻ ഇസ്ലാമിക് ആയത്. മിക്കവാറും ഷിയ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമായിരുന്നു Iran. പക്ഷേ അത് സോറോസ്ട്രിയനിസത്തിൻ്റെ ആ പ്ലൂറാലിറ്റി അനുസരിച്ച് അവിടെയുള്ളവർക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആ പഴയ പേർഷ്യ സംസ്കാരത്തിലേക്കും അവരുടെ ആ ജീവിത രീതിയിലേക്കും അവർ തിരികെ പോകാൻ ആഗ്രഹിക്കുന്നു. അഹ്സ അമിനി എന്ന പെൺകുട്ടി അവരുടെ തലമുടി അല്പം പുറത്തായി എന്ന കുറ്റത്തിൻ്റെ പേരിൽ അവരെ കൊണ്ടുപോയി അടിച്ചു കൊന്ന സുരക്ഷാ സേനയുടെ പ്രവർത്തനത്തിനെതിരെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വലിയ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. പക്ഷേ അതെല്ലാം സായുധ സേന അടിച്ചമർത്തി. സ്ത്രീകൾ മുടി മറച്ചും തല മൊട്ടയടിച്ചും ഹി ഹിജാബും ബുർഖയും വലിച്ചെറിഞ്ഞും പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം അവിടെ സൈനിക നീക്കത്തിലൂടെ അടിച്ചൊതുക്കി കളഞ്ഞു. ഇതൊന്നും അവിടെ ആർ എസ് എസ് ഉണ്ടായതുകൊണ്ടോ ബി ജെ പി ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ ഉണ്ടായതുകൊണ്ടോ ഒന്നും അല്ല കേട്ടോ. അവിടെ അവിടെ കുറ്റം പറയാനായിട്ട് ആർ എസ് എസും ഇല്ല, ആരുമില്ല. എന്നാലും ഇത്തവണത്തെ പ്രക്ഷോഭത്തിൽ കാര്യമായ എന്തെങ്കിലും സംഭവിക്കും എന്ന് തോന്നുന്നു. പക്ഷേ പക്ഷേ ഒരു ഭരണകൂടം മുന്നിട്ടിറങ്ങി ഒരു ജന സമൂഹത്തിൻ്റെ സമരത്തെ അടിച്ചമർത്താൻ തീരുമാനിച്ചാൽ അത് അടിച്ചമർത്തുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം അത് ഇപ്രാവശ്യം അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. അത്ര വളരെ രൂക്ഷമാണ് അവിടുത്തെ അവിടുത്തെ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിൻ്റെ ഗതിവിഗതികൾ. ഇറാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവനായി ഒരുമ്പിട്ടിറങ്ങിയാൽ ആ രാജ്യത്തെ ഏത് ഭരണാധികാരിക്കും പിടിച്ചു നിർത്താൻ ആകില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇറാനിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇറാനുമായി ഇന്ത്യക്ക് എണ്ണ കാര്യത്തിലായാലും തുറമുഖങ്ങളുടെ കാര്യത്തിലായാലും നല്ല ബന്ധമാണുള്ളത്. മതം മാത്രം കൊണ്ട് കാര്യം നടക്കില്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സൗ സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് അടിസ്ഥാന ആവശ്യം. അല്ലാതെ മതമാണ് എല്ലാം എന്ന് പറയുന്നതല്ല. മനുഷ്യന് ആവശ്യമെന്നുള്ളതിൻ്റെ ഒരു തികഞ്ഞ തെളിവാണ് Iran. പേർഷ്യയിലുണ്ടായിരുന്ന ഭരണകൂടത്തെ യുദ്ധങ്ങളിലൂടെ കീഴ്പ്പെടുത്തിയാണ് എ ഡി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ അറുന്നൂറ്റി അമ്പത്തിനാല് വരെ ഇസ്ലാം അവിടേക്ക് പ്രവേശിക്കുന്നതും അതിനുശേഷമുള്ള ഇസ്ലാമികവൽക്കരണം നടക്കുന്നതും. അത് ഏകദേശം പതിനെട്ട് ഇരുപത് വർഷം കൊണ്ട് പൂർത്തിയാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ കുറച്ചു സൊറോസ്ട്രിയൻസ് ജസിയ കൊടുത്തും അല്ലാതെയും ഒക്കെ കഷ്ടപ്പെട്ട് അവിടെ ജീവിച്ചിരുന്നു മുസ്ലിം ആകാതെ. അതിൽ നിന്നും കുറച്ചു പേരാണ് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്നത്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന പേർഷ്യൻ വിഭാഗക്കാരാണ് ഇന്ത്യയിൽ ഇപ്പോൾ പാഴ്സികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ അവർ ഏതാണ്ട് ആറ് ഒരു അറുപതിനായിരം പേർ ആണ് അന്ന് ഇവിടെ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇവിടെ വളരെ ധനികമായ ഒരു വിഭാഗമായി അവർ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും വ്യവസായങ്ങൾക്കും മറ്റും എല്ലാവിധ കാര്യങ്ങൾക്കും വളരെ വലിയ സംഭാവനകൾ നൽകി ഇന്ത്യയിൽ വളരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നു. അങ്ങനെ ഒരു ചെറു വിഭാഗം ആണെങ്കിലും അവരെ എല്ലാം അന്ന് കൈനീട്ടി സ്വീകരിച്ചത് ഭാരതമാണ്. അതുകൂടി ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം.